ബംഗാൾ ഉൾക്കടലിലെ നിലവിലെ ന്യൂനമർദ്ദം തെക്കൻ ഒഡീഷയ്ക്കും ഛത്തീസ്ഗഡിനും മുകളിലായി നിലനിൽക്കുന്നു അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറും സെപ്റ്റംബർ മുപ്പതിന് വടക്കൻ ആൻഡമാൻ കടലിൽ ചക്രവാത ചുഴി രൂപപ്പെടും ഇത് ന്യൂനമർദ്ദമായി മാറാൻ സാധ്യത ഒക്ടോബർ ഒന്നാം തീയതിയോടെ ബംഗാൾ ഉൾക്കടലിനും മധ്യ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി വീണ്ടും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യത ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയ്ക്കും സാധ്യത കനത്ത മഴ പെയ്യുന്നതിനാൽ നിലവിൽ കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരുകയാണ് വടക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ഗാൻഡ്സു പ്രവിശ്യയിൽ ഇന്ന് ശക്തമായി ഭൂകമ്പം അഞ്ച് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തി നാലായിരത്തോളം കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു നിരവധി പേർക്ക് പരിക്കേറ്റു കെട്ടിടങ്ങളിൽ നിന്ന് ഏഴായിരത്തി പേരെ ഒഴിപ്പിച്ചു